ആ രണ്ടാമത്തേതൊന്ന് വായിച്ചേ.
എന്താണ് സാർ?
ആ ബോർഡിലെ രണ്ടാമത്തേതൊന്ന് വായിക്കാൻ.
അറസ്റ്റ് നടന്ന തീയതിയും സമയവും കാണിച്ച് മെമ്മോ തയ്യാറാക്കുകയും അതിൽ
ഉറക്കെ വായിക്ക് സാജാ.
അറസ്റ്റ് നടന്ന തീയതിയും സമയവും കാണിച്ച് മെമ്മോ തയ്യാറാക്കുകയും അതിൽ അറസ്റ്റിലായ വ്യക്തിയുടെ ഒപ്പ് വാങ്ങിയിരിക്കുകയും വേണം.
എന്നിട്ട് മെമ്മോ ഒപ്പിട്ടോ?
ഇല്ല സാർ, ഉടനെ മേടിക്കാം.
ആ മൂന്നാമത്തെ വായിച്ചേ.
അറസ്റ്റ് മെമ്മോയിൽ അറസ്റ്റിലായ വ്യക്തിയുടെ കുടുംബാംഗങ്ങളിൽ ഒരാളെയോ അല്ലെങ്കിൽ ഒരു പ്രമുഖ വ്യക്തിയെ സാക്ഷിയായി ഉൾപ്പെടുത്തി ഒപ്പ് വാങ്ങണം.
ബന്ധുമിത്രാദികളെ വിവരം അറിയിച്ചോ?
ഇല്ല സാർ, അറിയിക്കാം.
നിങ്ങൾ അറിയിച്ചില്ല, പക്ഷെ ഞാൻ ഇവിടെ എത്തി. വാ, കേറി വാ. ഈ തല്ലിച്ചതച്ചവനെ വെറുതെ വിട്ടിട്ട് രക്ഷിച്ചവനെ പിടിച്ച് അകത്തിട്ടു അല്ലേ? ഏത് കോത്താഴത്തെ നിയമമാണ്?
സാർ, അയാൾ കള്ളനെ ഹോസ്പിറ്റലിൽ എത്തിച്ചെന്നുള്ളത് സത്യമാണ്.
ഓ,
എന്ന് വെച്ച് കള്ളനെ രക്ഷിക്കുന്നതും അവനെ പിടിക്കാൻ ശ്രമിച്ച കടയുടമയെ തല്ലുന്നതും അനുവദിക്കാൻ പറ്റില്ല സാർ.
കടയുടമ ഹോസ്പിറ്റലിലാണ് സർ.
ആ ആ
കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ചാണ് പോലീസ് നടപടി സർ.
കംപ്ലൈന്റ് എവിടെ?
സാർ.
എടോ, താൻ ഈ സംഭവ സ്ഥലത്ത് പോയായിരുന്നു?
പോയി സാർ.
എവിടെയാ സംഭവം നടന്നത്?
അത് പിന്നെ
അതിലുണ്ട് സാർ.
നിങ്ങൾ പോയോ എന്നാണ് ചോദ്യം.
ഉടനെ പോകാം സാർ.
എടോ, സംഭവ സ്ഥലത്ത് പോയി കാര്യം എന്താണെന്ന് മനസ്സിലാക്കാതെയാണോ കേസുണ്ടാക്കുന്നത്? സംഭവ സ്ഥലത്തും ഹോസ്പിറ്റലും പോയിട്ടാ ഞാൻ ഈ വരുന്നത്. ആ സാധു ക്രിട്ടിക്കൽ ആണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് കടയുടമ ഇവിടെ വന്ന് നിങ്ങളെ കണ്ടതും നിങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ കംപ്ലൈന്റ് എഴുതി തന്നതും പിന്നെ പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതും. എത്ര കിട്ടിയടോ ഈ ഇയാളെ കുരുക്കാൻ? എടോ, വിശന്ന് പള്ള കത്തിയതിന് ഒരു കഷ്ണം ബ്രെഡ് ഒരുത്തനെടുത്താ നീയൊക്കെ കൂടെ അവനെ ഇടിച്ച് കൊന്നുകളയും ഈ രാജ്യത്ത്.